ഇന്ന് 2025 മെയ് 12-ന് കേരളത്തിലെ പ്രധാന നഗരങ്ങളിൽ കാലാവസ്ഥ ഇപ്രകാരമാണ്. തിരുവനന്തപുരം, വെയിലോടുകൂടിയ ഭാഗികമായി മേഘാവൃതം. ഉച്ചയ്ക്ക് നേരെ ചെറിയ മഴയ്ക്കും ഇടവേളയുമുള്ള സാധ്യത. പരമാവധി താപനില 34 ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞത് 24 ഡിഗ്രി സെൽഷ്യസ്. കൊച്ചി, ഉച്ചയ്ക്ക് ചില ഭാഗങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ മഴയ്ക്ക് സാധ്യത. പരമാവധി 32 ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞത് 26 ഡിഗ്രി സെൽഷ്യസ്. കോഴിക്കോട്, പൊതുവായി വെയിലോടുകൂടിയ മേഘാവൃതം, പരമാവധി 32 ഡിഗ്രി സെൽഷ്യസ്. തൃശൂർ, മനോഹരമായ കാലാവസ്ഥ, ചെറിയ മഴയ്ക്ക് സാധ്യത. പരമാവധി 31 ഡിഗ്രി സെൽഷ്യസ്. കണ്ണൂർ, ഉച്ചയ്ക്ക് ഇടിമിന്നലോടുകൂടിയ മഴയ്ക്ക് സാധ്യത. പരമാവധി 34 ഡിഗ്രി സെൽഷ്യസ്. കൊല്ലം, ഭാഗികമായി മേഘാവൃതം. ഉച്ചയ്ക്ക് ഇടിമിന്നൽ സാധ്യത. പരമാവധി 32 ഡിഗ്രി സെൽഷ്യസ്. ആലപ്പുഴ, ഉച്ചയ്ക്ക് മഴക്കും ഇടവേളകൾക്കും സാധ്യത. പരമാവധി 32 ഡിഗ്രി സെൽഷ്യസ്. പാലക്കാട്, ശക്തമായ ചൂട് അനുഭവപ്പെടുന്നു. ഇടിമിന്നലോടുകൂടിയ മഴയ്ക്ക് സാധ്യത. പരമാവധി 34 ഡിഗ്രി സെൽഷ്യസ്. പത്തനംതിട്ട, ഉച്ചയ്ക്ക് മഴ, ഇടിമിന്നലിന് സാധ്യത. പരമാവധി 34 ഡിഗ്രി സെൽഷ്യസ്. ഇടുക്കി, ഉച്ചയ്ക്ക് ഇടിമിന്നൽ സാധ്യതയുള്ളതും താപനില കുറവുള്ളതും. പരമാവധി 29 ഡിഗ്രി സെൽഷ്യസ്. ഇന്ത്യൻ കാലാവസ്ഥാ വകുപ്പ് പ്രകാരം ഈ വർഷം തെക്കുപടിഞ്ഞാറൻ മൺസൂൺ മെയ് 27-നാണ് കേരളത്തിലെത്താൻ സാധ്യതയുള്ളത്, സാധാരണതിൽ നേരത്തെ. മറ്റേതെങ്കിലും പ്രത്യേക ജില്ലയിലേക്കുള്ള കാലാവസ്ഥാ വിവരം അറിയണമോ?